നമ്മൾ മലയാളികൾ കലോറി കൂടിയ അമിതമായ ഭക്ഷണം കഴിക്കുന്നു. എവിടെ ചെന്നാലും കലോറി കൂടിയ സുഭിക്ഷമായ ഭക്ഷണങ്ങളാണ് മലയാളി കഴിക്കുന്നത്. എന്നിട്ടോ ഇത് ദഹിപ്പിക്കുന്നതിനാവശ്യമായ ഒരധ്വാനവും ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. ചിന്തിച്ചു കൂട്ടുന്നതോ ഒരു ദിവസം പതിനായിരക്കണക്കിന് രൂപ മേലനങ്ങാതെ എങ്ങനെ സമ്പാദിക്കാം എന്നുള്ളതും. ഇവ തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെടും? ഈ പൊരുത്തക്കേടുകൾ കൂടിക്കൂടി പൊണ്ണത്തടിയന്മാരും നിത്യരോഗികളുമായി തീരുകയാണ് ഭൂരിഭാഗം പേരും. എന്നിട്ട് സംസ്ഥാനത്തിന്റെ അങ്ങേ ഇങ്ങേ മൂലകളിലിരുന്ന് കേരളം ജീവിക്കാൻ കൊള്ളില്ല, ഒരു പണിയുമില്ല എന്നുള്ള ചർച്ചകൾ തുടങ്ങുകയാണ്. എന്നാൽ സംസ്ഥാനത്തിന് വെളിയിലുള്ളവരോ കേരളത്തെ സ്വർഗമായി കണ്ട് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയാണ് എന്ത് അധ്വാനവും ചെയ്യാൻ. അവർ അധ്വാനിക്കുകയും മിതമായ ഭക്ഷണം കഴിക്കുകയും ലക്ഷങ്ങൾ സമ്പാദിച്ചുകൊണ്ട് പുറമേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. നമ്മൾ മലയാളികൾ ഒരു പണിയുമില്ല എന്ന് പറഞ്ഞ് ചൊരുകുത്തി നടക്കുകയാണ്. സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ സ്റ്റാൻഡേർഡ് നോക്കും.